അസ്ലാമലൈക്കു വരഹമുല്ലാ വസ്മില്ല അലഹമുല്ലാ അല്ലാൻ അലിഹദ കുന്ന അലഹദി അലൗലാൻ അള്ള അമബാദ് അള്ളാഹുറബിഷലി സദിരി വയസ്സല്ലി അംരി വഹ്ലുൽ ഒക്കദത്തം ഇലിസാനി യഫ്കഹു കൗലി പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമലാൻ സമാഗതമാകുമ്പോൾ സോഷ്യൽ മീഡിയകളിലും നാടുകളിലും അതുപോലെ തന്നെ വാട്സപ്പ് എല്ലാം ചർച്ചയാകുന്ന ഒരു വിഷയമാണ് രാത്രി നിസ്കാരം അതായത് തറാഹ നമസ്കാരവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എണ്ണവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച അതിൽ ഈ അടുത്തൊരു വീഡിയോ കാണാനിടയായി ബോധപൂർവമാണ് യഥാർത്ഥത്തിൽ എട്ടും മൂന്നും പതിനൊന്നിനെ മറച്ചു വച്ചുകൊണ്ട് ഇരുപത് തന്നെയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ചില ആളുകൾ പരിശ്രമിക്കുന്നത് എന്നത് ആ വീഡിയോ കണ്ടപ്പോൾ ഒന്നുകൂടി ബോധ്യമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് റസൂർ അള്ളാഹി സല്ലാഹു അലഹി വസ്ലമ രാത്രി നിസ്കാരത്തിൻ്റെ പുണ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മൻകാമ റമദാന ഈമാനൻ വഹ് മിൻ തമ്പി ആരെങ്കിലും റമദാനിൻ്റെ രാത്രികളിൽ നിന്ന് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ അള്ളാഹു സുബാനഹു തല കൊടുക്കുമെന്ന് കളവ് പറയാത്ത പ്രവാചകൻ ദലസിന പറയുന്നു അത്രയും ശ്രേഷ്ഠമായ രാത്രി നിസ്കാരം ആ രാത്രി നിസ്കാരത്തിൻ്റെ എണ്ണം പഠിപ്പിച്ചത് പ്രവാചകൻ തന്നെയാണ് അതുകൊണ്ട് തന്നെ പ്രവാചകൻ പഠിപ്പിച്ച ഒരു സുന്നത്തിന് അതിൻ്റെ എണ്ണത്തെയും വണ്ണത്തെയും കുറിച്ച് കൃത്യമായി പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ആയിഷ റിയാഹുൻഹ സൊഹീഹായി ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്കുണ്ട് അപ്പോൾ എന്താണ് ഇവിടെ ഈ തർക്കത്തിനുള്ള പ്രധാന പ്രശ്നം എന്നത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മദുഹബി ഭക്ഷ്യപാതിത്വം മാത്രമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കും അത്തരം തറാവിയഹുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച ചെയ്യുന്ന ഒരു ഉസ്താദിന്റെ സംസാരം ഒന്ന് കേട്ടാലോ അപ്പൊ ഇരുപത് റിക്കു നമസ്കരിച്ചു നബി ഇമാമായി റിപ്പോർട്ടിനെ ഇമാം ഉദ്ധരിക്കുന്നുണ്ട് ഉദ്ധരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ മുതൽക്ക് ഈ ഉദ്ധരണിയെ അടിസ്ഥാനമാക്കിയല്ല മധുഹബ് സ്ഥിരീകരിക്കുന്നത് ആ അപ്പോ രാത്രി നിസ്കാരം ഇരുപതാണ് എന്ന് മധുഹബുകളിൽ സ്ഥിരീകരിക്കുന്നത് ഹദീസിനെ പ്രമാണമാക്കിയല്ല പിന്നെ എന്താണ് അവരുടെ പ്രമാണം അതൊന്ന് കേട്ടാലോ കാരണം നമ്മുടെ മധുഹബിൽ ഈ ഉദ്ധരണിയുടെ നിലപാട് നബി തങ്ങൾ ഇമാമായിക്കൊണ്ട് ആ മൂന്ന് രാത്രികളിൽ നിസ്കരിച്ച നിസ്കാരം ഇരുപത് റക്കാത്തായിരുന്നു എന്ന് റിപ്പോർട്ട് വന്നത് അങ്ങനെയാണ് റിപ്പോർട്ട് പറയുന്നത് അത് അപ്രബലമാണെന്ന് അപ്പൊ ഏതായാലും ഒരു കാര്യത്തിന് തീരുമാനമായി പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമ്മ സ്വഹാബത്തുമായി കൊണ്ട് ജമാഅത്ത് നിസ്കരിച്ചപ്പോ ഇരുപത് നിസ്കാർ ഇരുപത് റക്കാലത്താണ് നിസ്കരിച്ചത് എന്ന റിപ്പോർട്ട് ഹദീസിനെ ദുർബലമാക്കിയിരിക്കുന്നു എന്ന് അദ്ദേഹം തന്നെ പറയുന്നു അപ്പോൾ അദ്ദേഹത്തിന്റെ തെളിവെന്ത് അല്ലെങ്കിൽ സമസ്ത കാർ ഇരുപതിൽ കടുംപിടിത്തം പിടിക്കുന്നതിൻ്റെ തെളിവെന്ത് പ്രമാണം കുറാനും സുന്നത്തുമാണ് ഒരു വിശ്വാസിക്ക് പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ഇരുപതിൽ കടുംപിടുത്തം പിടിക്കുന്നത് ഇരുപതല്ലാത്ത നിസ്കരിക്കുന്നവർ സുന്നത്തല്ല പുത്തൻവാദികളാണ് എന്ന് വാദിക്കാറുണ്ടല്ലോ ഇരുപതിൽ കുറച്ച് നിസ്കരിക്കാനും പാടില്ല ഇരുപതിൽ കൂട്ടി നിസ്കരിക്കാനും പാടില്ല എന്നൊക്കെയാണല്ലോ നിങ്ങളെ ചർച്ച എന്നാൽ എന്താണ് നിങ്ങളുടെ നിലപാട് അദ്ദേഹം തന്നെ പറയട്ടെ അതുകൊണ്ട് പ്രത്യേക സുന്നത്തിന്റെ എണ്ണം പോലുള്ള സവിശേഷ ഈ അപ്രബല അപ്രബല നിയമം കൊണ്ട് കൊണ്ട് റിപ്പോർട്ട് സ്ഥിരീകരണം നൽകാൻ പറ്റില്ല പറ്റില്ല സമർത്ഥിക്കാനും തന്നെ പറഞ്ഞു അല്ലെങ്കിൽ ും മൂന്നും റക്കാത്ത് എന്നത് അതിനെ സ്ഥിരീകരിക്കാൻ ഈ ഹദീസ് എന്തായാലും എടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട് പിന്നെ എന്താണ് അദ്ദേഹം എടുക്കുന്നത് അല്ലെങ്കിൽ സമസ്തക്കാർ എടുക്കുന്നത് എന്ത് എന്നതൊന്നും നമുക്ക് കേട്ടു നോക്കാം നമ്മുടെ മധുഹബിന്റെ വീക്ഷണ പ്രകാരം ഈ റിപ്പോർട്ട് ആയതുകൊണ്ട് അപ്രബലമായതുകൊണ്ട് ഈ റിപ്പോർട്ട് നമുക്ക് എടുത്തിട്ട് ഇരുപതാണെന്ന് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സമർത്ഥിക്കുന്നത് നമ്മുടെ മധുഹബിന്റെ രീതിയല്ല ഇമാം റാഫ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഇമാൻ നബിക്ക് അതിനോട് വിയോജിപ്പാണ് അതുകൊണ്ട് നിസ്കരിച്ച നിസ്കാരത്തിന്റെ റക്കാത്തുകൾ ഇരുപതായിരുന്നു എന്ന റിപ്പോർട്ടിനെ ബന്ധപ്പെടുത്തി പ്രമാണിച്ചല്ല നമ്മൾ പറയുന്നത് ഇരുപത് റഖ്യാത്താണെന്ന് അപ്പോൾ ദുർബലമായ ഹജീസ് കൊണ്ട് നിങ്ങളേതായാലും അമലി ചെയ്യില്ല എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞല്ലോ പിന്നെ എന്തിന് നിങ്ങൾ വാശി പിടിക്കുന്നു എന്നൊരു പ്രസക്തമായ ചോദ്യം ഇവിടെ നിൽക്കുന്നു ആരെങ്കിലും നിങ്ങളുടെ ഉസ്താദുമാർ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിനൊരു മറുപടി നൽകണം സമൂഹത്തിനൊരു വിശദീകരണം നൽകണം എന്നത് ഓർമ്മപ്പെടുത്തുന്നു ഇനി ഈ ഉസ്താദ് സൊഹീഹായ റിപ്പോർട്ടുള്ള ഒരു ഹജീസിനെ കുറിച്ച് പറയുന്നുണ്ട് നബി നബി നിസ്കാരം ഒരു ഒരു വ്യക്തമായി മനസ്സിലാകുന്നതിനും ഒന്നും മൂടി വെക്കാതെ തന്നെ പറയേണ്ടതിനും അതിനാണല്ലോ നമ്മുടെ ഈ പരിപാടി അതെ അതെ അദ്ദേഹം ഇവിടെ വളരെ വ്യക്തമായി തുറന്ന് സം പറയുകയാണ് ഒന്നും മൂടി വെക്കാതെയാണ് സംസാരിക്കണതെന്ന് അദ്ദേഹത്തിന്റെ ഒരു മാന്യതയെ നമ്മളിവിടെ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ് ജിസാക്കുമുള്ള ഇത് മൂടി വെക്കാതെ പറയുമ്പോൾ എന്ത് പറയണം സത്യസന്ധമായി പറയുകയാണെങ്കിൽ എന്താണ് പറയേണ്ടത് അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേട്ടല്ലോ സംശയങ്ങൾ തീർക്കാനും സംശയങ്ങൾ ദൂരീകരിക്കാനും ഉസ്വാസുകൾ നീക്കാനുമാണ് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് തന്നെ സാധാരണ ഒരു മുസ്ലിമാര് വെള്ളിയാഴ്ച വയംന്തറഞ്ഞുകൊടുക്കണമായിരല്ല വെള്ളിയാഴ്ച വയംന്തൊറഞ്ഞ് കൊടുക്കുമ്പോൾ മുമ്പൊന്നും കേൾക്കാത്ത ആളുകൾക്ക് ഓരോന്ന് പുതിയത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ടാവും ഞങ്ങൾ ഇതുവരെ ഇപ്പം നിസ്കാരം ഇരുപത് നാ പഠിച്ചു വന്നിരുന്നത് വന്നിരുന്നു ഇപ്പൊ കേട്ടുനോക്കുമ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ ലോന്നപ്പോൾ കേൾക്കണമെന്നാവും അതുകൊണ്ട് തന്നെ ഉലമാക്കൾ ഇതൊന്നും പറയില്ല ും അപ്പൊലമാക്കൾ സ്വാഭാവികമായും മറച്ചുവച്ചത് തന്നെയാണ് ജനങ്ങളെ പറ്റിക്കുന്നത് തന്നെയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ഇനി അദ്ദേഹം കൂടുതൽ വിശദീകരിക്കുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം എന്ന് ഈ കിതാബിൽ ഒന്നും ഓതുന്നതുമാണ് കേട്ടോ അപ്പൊ മഹല് ഓതുന്ന എല്ലാ ഉസ്താദന്മാരും ഇത് ഓതുന്നുണ്ട് പഠിക്കുന്നുണ്ട് പക്ഷേ ജനങ്ങളെ പറ്റിച്ചും വഞ്ചിച്ചും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നത് അദ്ദേഹം തന്നെ തുറന്നു പറയുന്നു ബാക്കി കേൾക്കാം നമ്മുടെ വിഷയസമർത്ഥനത്തിന്റെ ബാബിൽ എല്ലാ ഫിക് കിതാബിലും ഇതുണ്ട് മഹല്യ ഓതി ഒരു മൂലേരി ഇതിന്റെ ഭിന്ന വീക്ഷണങ്ങളിലേക്ക് കടക്കാതെ മഹല്യ ഓതാനും കഴിയില്ല അതുകൊണ്ട് തന്നെ ഈ വീക്ഷണങ്ങൾ മഹല്യ ഓതുന്ന മൂലയന്മാർക്കൊക്കെ അറിയാം പക്ഷെ അറിഞ്ഞിട്ട് അറിയാത്ത സാധാരണക്കാർക്ക് വെറുതെ ഉണ്ടാക്കണ്ട അപ്പൊ അറിഞ്ഞിട്ട് സാധാരണക്കാരെ വസ്വാസിലാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇരുപതിൽ കടിച്ചു പിടിച്ചു നിൽക്കുന്നത് എട്ടിനെ പറയാത്തത് അതാണ് അവരുടെ വാദം എന്നിട്ട് അദ്ദേഹം ഒരു കളവ് പറയുന്നുണ്ട് അതൊന്ന് കേട്ടു നോക്കിയാലോപ്രകാരം സത്യം അതെ ദ അതെ പ്രമാണം നിങ്ങൾ നേരത്തെ പറഞ്ഞു ഇരുപത് റക്കാത്ത് നബീസ് അലൈസ്മ സ്വഹാബത്തുമായി നിസ്കരിച്ചു എന്ന ആ ഹദീസ് അത് ബൈഹക്കി ലൈഫാക്കിയിട്ടുണ്ട് അതുകൊണ്ട് അത് നമുക്ക് ലൈഫായ ഹദീസ് നമുക്ക് പ്രമാണമല്ല എന്ന് മാറ്റി നിർത്തിയിട്ടാണല്ലോ നിങ്ങളുടെ സംസാരം തുടങ്ങിയത് തന്നെ പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്കത് പ്രമാണമായി മാറിയത് നിങ്ങളുടെ പ്രമാണം എന്താണ് അത് നിങ്ങളൊന്ന് വിശദീകരിച്ചിരണം കേട്ടോ ശരി ബാക്കി അദ്ദേഹത്തിന് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം എട്ടു നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ ഈ മൂന്ന് രാത്രികളിൽ നിസ്കരിച്ച നിസ്കാരം എന്ന വിധം ഒരു റിപ്പോർട്ട് എല്ലാവരും അപ്പോ ഒരു റിപ്പോർട്ട് ഏതായാലും വന്നിട്ടുണ്ട് എന്നുള്ളത് സംശയം ഏതുമില്ലാത്ത രൂപത്തിൽ അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട് എന്തിന് അലൈഹി അലൈവല്ല എട്ടും മൂന്നും പതിനൊന്നാണ് നിസ്കരിച്ചത് എന്നതിന് അപ്പോൾ ഇവിടെ തന്നെ തർക്കം അവസാനിക്കുകയാണ് ഇവിടെ തർക്കം അവസാനിക്കുന്നു എട്ടും മൂന്നും പതിനൊന്നാണ് റസൂൾ അള്ളാഹി സല്ലല്ലാഹു അലഹി വസല്ലമ്മ അവിടെ രാത്രി നിസ്കരിച്ചത് എന്ന് കൃത്യമായി ആയിഷ റലി അള്ളാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിനെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട് പിന്നെ സ്വാഭാവികമായും ഇത് നമ്മൾ വർഷങ്ങളോളം ഇതിങ്ങനെ ആളുകൾക്കിടയിൽ പ്രചരിപ്പിച്ചപ്പോൾ അവർക്ക് നിക്കക്കള്ളിയില്ലാതെ പറയേണ്ടി വന്നു അതുകൊണ്ട് തന്നെ നമ്മളിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയണമല്ലോ അപ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകളാണ് നമ്മളിനി കേൾക്കാൻ പോകുന്നത് കേൾക്കാം നമ്മളായിട്ട് പറയാതിരുന്നിട്ട് കാര്യൊന്നുമില്ല കാരണം ഒഹാബികൾ ഇത് പറഞ്ഞുകൊണ്ടേ നടക്കല്ലേ ഈ റിപ്പോർട്ടാണ് ഈ റിപ്പോർട്ടാണ് ഈ റിപ്പോർട്ടാണ് പ്രബലം ഈ റിപ്പോർട്ടാണ് പ്രബലം ഈ റിപ്പോർട്ടാണ് പ്രബലം അതുകൊണ്ട് എട്ടേ എന്നല്ലേ പറയുന്നത് അപ്പൊ അത് സംബന്ധിച്ച് എന്താണ് നമ്മുടെ മധുഹബൻ്റെ നില ഇത് ഒഹാബികൾ മാത്രം കണ്ട് അവർക്ക് മാത്രം കിട്ടിയതാണോ നമ്മളെ ഇമാമിങ്ങക്കൊന്നും ഇത് കിട്ടിയില്ലേ അവരെ ആരെയും തൊടാതെ നിലം തൊടാതെ ഈ ഒരു റിപ്പോർട്ട് ഇവർക്ക് കിട്ടിയോ എന്നാണ് നമ്മൾ സംശയിക്കുന്നത് അങ്ങനെ ഉണ്ടാവില്ലല്ലോ നമ്മളെ നമ്മളെ മുഹദ്ദിസീങ്ങളും റിപ്പോർട്ട് ചെയ്യാതെ വഹാബികൾക്ക് ഒരു ഹദീസും അതെ അതെ മുഹദ്ദിസുകൾ രേഖപ്പെടുത്തിയ ഹദീസുകൾ സനദ് പ്രകാരം കൃത്യമായി ഇന്ന് വരെ എഴുതി വെച്ച റിപ്പോർട്ട് ചെയ്തു വെച്ചിട്ടുള്ള ഹദീസ് തന്നെയാണ് നമുക്കെല്ലാവർക്കും കിട്ടിയിട്ടുള്ളത് അതല്ലാതെ നബി അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് നമ്മളാരും റിപ്പോർട്ട് നമ്മൾ കേട്ടിട്ടില്ല അറിഞ്ഞിട്ടില്ല പഠിച്ചിട്ടില്ല മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയത് തന്നെയാണ് നമ്മൾ കേട്ടതും പഠിച്ചതും പറഞ്ഞതും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും സുന്നത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് ആ സുന്നത്തിനെ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നതാണ് സലഫികൾ ചെയ്യുന്ന മുജാഹിദുകൾ ചെയ്യുന്ന ദൗത്യം പക്ഷെ അതിനുശേഷം ഒരു കവള കളവ് അദ്ദേഹം പറയുന്നുണ്ട് ആ കളവ് നമുക്കൊന്ന് കേൾക്കാം കാരണം മദ്ഹബുകാരാണ് മദ്ഹബുകാരൊക്കെ റക്അത്ത് ഉണ്ട് എന്ന് പറയുന്നവരാണ് അപ്പറഞ്ഞത് കളവാണ് എല്ലാ മധുഹബുകാരും ഇരുപത് റക്കാത്താണ് ഉള്ളത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല ഇമാം ഷാഫേ റഹമുള്ളയുടെ ഗ്രന്ഥങ്ങളിൽ അതുപോലെ തന്നെ ചില മധുഹബുകളിൽ ഇരുപത് എന്ന് പറഞ്ഞിട്ടുണ്ട് മറ്റു മത മത് പല മദബബുകളിലും നാൽപ്പത് എന്ന് പറഞ്ഞിട്ടുണ്ട് മുപ്പത്തി ആറ് എന്ന് പറഞ്ഞിട്ടുണ്ട് പതിനൊന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ നിലകൊള്ളുന്നുണ്ട് എണ്ണത്തിൻ്റെ വിഷയത്തിൽ അഭിപ്രായ ഭിന്നത ധാരാളമാണ് പക്ഷെ ഇരുപതും മൂന്നും ഇരുപത്തി മൂന്നും മാത്രമാണ് സുന്നത്ത് ബാക്കി മുഴുവൻ വിദത്ത് എന്ന് പറയുന്നത് സമസ്തക്കാർ മാത്രാണ് ഇനി അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടി നമുക്ക് കേട്ടിട്ട് നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം ഇരുപത് തറാവീഹ് എന്ന് പറയുന്ന മധുഹബുകാർ ഉദ്ധരിക്കാത്ത ഒരൊറ്റ ഹദീസും അവർ കാണാതെ പോയ ഒരൊറ്റ ഹദീസും വഹാബികൾക്ക് മാത്രം മദ്ഹബ് വിരോധത്തിന് വേണ്ടി ഇറങ്ങില്ല അതുകൊണ്ട് തന്നെ ഈ വിസ്തരിച്ച് അപ്പൊ ഇത് ലഭിക്കാതെ പോയതോ കാണാതെ പോയതോ അല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നമുക്ക് മനസ്സിലാകുന്നത് എന്താണ് ഇത് മറച്ചു വച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്നതാണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം മഹല്യോതുകുന്ന എല്ലാ മുസ്ലിയാക്കന്മാരും ഇത് പഠിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്തിനാണ് സഹോദരങ്ങളെ പിന്നെ നിങ്ങൾ ഈ തർക്കിക്കുന്നത് തറാവിയഹിൻ്റെ റക്കായത്തിൻ്റെ എണ്ണത്തിൻ്റെ വിഷയത്തിൽ നിങ്ങൾ എന്തിനു പിന്നെ തർക്കിക്കുന്നു ഈ അഭിപ്രായ ഭിന്നതയൊക്കെ പഠിച്ചിട്ടല്ലേ നിങ്ങൾ കിതാബ് ഓതിയത് പിന്നെ എന്തിനു നിങ്ങൾ തർക്കിക്കുന്നു എന്തു പ്രമാണമാണ് നിങ്ങൾക്ക് ഈ ഇരുപതും മൂന്നും ഇരുപത്തി മൂന്ന് റക്കായത്ത് തന്നെയാണ് അതുമാത്രമാണ് സുന്നത്ത് എന്ന് നിങ്ങൾക്ക് വാദിക്കാനുള്ള തെളിവ് എന്നത് ഞാൻ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നു നിങ്ങൾ തെളിയിക്കേണ്ടതുണ്ട് ഈ ബാക്കി അദ്ദേഹത്തിൻ്റെ സംസാരം നമുക്കൊന്ന് കേൾക്കാം ഓതുമ്പം തന്നെ ഇത് വിശദീകരിക്കും

എന്നും പറഞ്ഞിട്ട് മഹാനായ ജാബിറുബുയും നിവേദനം ചെയ്യുന്നു ഹുസൈമയും അവരുടെ രണ്ടുപേരുടെയും സ്വഹീഹുകൾ നിവേദനം ചെയ്യുന്ന ഈ ഹദീസ് സ്വഹീഹല്ല എന്ന് നമ്മൾ പറയുന്നില്ല സ്വഹീഹായ ഹദീസ് തന്നെ സനതിന്റെ അടിസ്ഥാനത്തിൽ ആ സ്വഹീഹായ ഹദീസിന് നമ്മക്കെന്താ അവലംബം ഇബുനു ഹുസൈമ തന്റെ സ്വഹീഹിൽ നിവേദനം ചെയ്തു സ്വഹി ഹാക്കി ഇബിൻ ഹിബാൻ തന്റെ സ്വഹീഹിൽ നിവേദനം ചെയ്തു സ്വഹി ആ രണ്ട് മഹത്വക്കൾ സ്വഹിഹാക്കിയത് സ്വഹിഹല്ലെന്ന് പറയാൻ നമ്മൾ ആരുമല്ല അതുകൊണ്ട് അവർ രണ്ടു പേരും നിവേദനം ചെയ്തെന്ന നിലക്ക് നമുക്കത് സ്വഹിഹെന്ന് പറയാം നമുക്ക് പ്രയാസമില്ല സ്വഹീഹായ ഹദീസിൽ നബി നിസ്കരിച്ചിട്ട് നിസ്കരിച്ചു എന്ന് ജാബിർ അൻഹു വിവരിക്കുന്നു അപ്പം ജാബിർഹുസ് അലസ്സലാമിന്റെ പിന്നിൽ നിന്ന് നിസ്കരിച്ച് പങ്കെടുത്ത ആ സ്വഹാബി ഉദ്ധരിക്കുന്ന ഹദീസാണോ നമ്മൾ സ്വീകരിക്കേണ്ടത് അതല്ല ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതാണോ നമ്മൾ സ്വീകരിക്കേണ്ടത് ഉസ്താദ് പറയണം മദ്ഹബിൻ്റെ അന്തമായ തഹലീത് അന്തമായ അനുകരണം അത് നമ്മെ എവിടെ എത്തിക്കുന്നു എന്നതാണ് ഈ നേർക്കാഴ്ചയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് പ്രവാചകൻ സാഹിസമയിൽ നിന്ന് അവിടെ നിന്ന് പിന്നിൽ നിന്ന് നിസ്കരിച്ച സുഹാബി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് അത് മുന്നിൽ നിൽക്കെ അത് സ്വീകരിക്കാതെ ഇരുപതും മൂന്ന് ഇരുപത്തിമൂന്ന് മാത്രമാണ് യഥാർത്ഥ സുന്നത്ത് എന്ന് വാദിക്കുമ്പോൾ അതല്ലേ ശരിക്ക് തെറ്റായ മാർഗവും തെറ്റായ നിലപാടുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ഇനി നമുക്ക് ചർച്ചയിലേക്ക് വരാം ഈ രാത്രി നിസ്കാരവുമായി ബന്ധപ്പെട്ട് എന്താണ് ചർച്ച രാത്രി നിസ്കാരം വിശുദ്ധ ഖുർആാനിലും തിരുവചനങ്ങളിലും എമ്പാടും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു സുഹാനു തല പ്രവാചകൻ സ്ഥലസ്ലമയെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട് കുമില്ലേല ഇല്ല ഖലീല നിസ്ഫഹു അവിൻ ഖുസ്മിൻഹു കലീല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബാനുഹു തല നമുക്ക് ആ വിഷയം കൃത്യമായി രാത്രി നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുന്നുണ്ട് പ്രവാചകനോട് ആ പ്രവാചകൻ സ്ഥലസ്ലമ രാത്രി നിസ്കരിച്ചിട്ടുണ്ട് കാലിൽ നീര് വരുമാറി നിസ്കരിച്ചിട്ടുണ്ട് തീർന്നില്ല വിശ്വാസികളുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറഞ്ഞത് അവർ രാത്രിയിൽ കുറച്ചു മാത്രമേ ഉറങ്ങുകയുള്ളൂ ബാക്കി നിസ്കാരവും ദിക്കറുമായി കഴിച്ചുകൂട്ടും എന്ന് വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞു ഇനി റമലാനിലോ അല്ലാത്ത മാസത്തിലോ പ്രവാചകന്റെ നിസ്കാരത്തിൻ്റെ എണ്ണത്തെക്കുറിച്ച് ആയിഷ റതിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കുന്നത് റസൂൽ കരീം സല്ലല്ലാഹു അലഹി വസല്ലമ്മ റമലാനിലോ അല്ലാത്ത മാസത്തിലോ മാക്കാന ാണ് പതിനൊന്നിലധികം നിസ്കരിച്ചിട്ടില്ല എന്നിട്ട് ആ പതിനൊന്ന് റക്കാത്ത് എങ്ങനെ അതിൻ്റെ വണ്ണവും അതിൻ്റെ വലിപ്പവും എങ്ങനെ എന്ന് അവിടെ പഠിപ്പിക്കുമ്പോൾ മഹദിയായ ആയിഷർ അലി അള്ളാഹുഅൻഹ പറയാണ് യുസല്ലി അർബാൻ നാല് റക്കാത്ത ആദ്യം നിസ്കരിക്കും ഈ നാല് എന്ന് പറഞ്ഞാൽ രണ്ട് ഇറക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടി വീണ്ടും രണ്ട് റക്കായത്ത് ഇങ്ങനെ നാല് ഇറക്കായത്ത് നിസ്കരിക്കും പിന്നെ ഒരല്പം റെസ്റ്റ് ചെയ്യും വീണ്ടും നാല് നാലുറക്കായത്ത് നിസ്കരിക്കും ഒരൽപ്പം റെസ്റ്റ് ചെയ്യും പിന്നെ വിത്തർ മൂന്ന് ഇറക്കാലത്ത് നിസ്കരിച്ച് പതിനൊന്ന് ഇറക്കായത്ത് അവസാനിപ്പിച്ച് റസൂൽ അള്ളാഹി സ്വലസ്ലമിൻ്റെ രാത്രി നിസ്കാരം പൂർത്തീകരിക്കും എന്നാണ് എന്നിട്ട് മഹതിയായ ആഷറുല പറയുന്നുണ്ട് ആ നിസ്കാരത്തിൻ്റെ തൂലോ അതായത് ദൈർഘ്യമോ അതിൻ്റെ ഭംഗിയോ നിങ്ങൾ എന്നോട് ചോദിക്കരുത് എനിക്ക് പറഞ്ഞു തരാൻ കഴിയില്ല അത്ര ഭംഗിയുള്ള അത്ര ദൈർഘ്യമേറിയ നിസ്കാരമാണ് റസൂൾ ലാഹി സല്ലാഹു അലഹി വസല്ലമ്മ നിസ്കരിക്കുന്നത് എന്ന് രാത്രി നിസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട് അപ്പോൾ പ്രവാചകൻ സ്ഥലസിലമ്മ നിസ്കരിച്ചത് പതിനൊന്നാണ് എന്ന് മറ്റൊരു റിപ്പോർട്ട് കൂടി നമുക്ക് സ്വഹീഹായി വന്നു കിട്ടി ഇനി നിസ്കാരത്തിൻ്റെ എണ്ണം പതിനൊന്ന് മാത്രമേ ചുരുക്കാൻ പറ്റുള്ളൂ അത് മറ്റൊരു ചർച്ചയാണ് കാരണം റസൂൽ അള്ളാഹി വസ്ലമിൻ്റെ അടുക്കൽ ഒരു സഹാബി വന്നിട്ട് ചോദിക്കുകയാണ് രാത്രി നിസ്കാരത്തെക്കുറിച്ച് അതിൻ്റെ എണ്ണത്തെക്കുറിച്ച് അപ്പോൾ അവിടുന്ന് രാത്രി നിസ്കാരത്തിൻ്റെ എണ്ണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ റസൂൽ അള്ളാഹി സ്വലം പറഞ്ഞു ലൈലി സൊലാത്ത ഈ രണ്ട് വീതം നിസ്കരിക്കണം രണ്ട് റക്കായ വീതം നിസ്കരിക്കുക അങ്ങനെ സുബഹിൻ്റെ നേരം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റയായി അവസാനിപ്പിക്കുക അല്ലെങ്കിൽ രാത്രി നിസ്കാരം നിങ്ങൾ തൽക്കാലം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ വിത്തറാക്കിക്കൊണ്ട് ഒരു റക്കായത്ത് അവസാന അവസാനം നിസ്കരിച്ചു കൊണ്ട് നിങ്ങൾ വിത്തറാക്കിക്കൊണ്ട് നിങ്ങളുടെ രാത്രി നിസ്കാരത്തെ അവസാനിപ്പിക്കണം എന്ന് ആദരവായ റസൂൽ കരീം സല്ലാമലൈവല്ല നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട് അപ്പോൾ ഈ ഒരു ഹദീസിനെ മുൻനിർത്തിക്കൊണ്ട് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നത് ഈ രണ്ട് റക്കായത്ത് വീതം അതായത് രണ്ട് റക്കായത്ത് വീതം നിസ്കരിച്ച് നിസ്കരിച്ച് എത്ര വേണമെങ്കിലും നിസ്കരിക്കാം പക്ഷേ അവസാനിപ്പിക്കുമ്പോൾ ഒറ്റയാക്കി അവസാനിപ്പിക്കണം അവിടെ റക്കാത്തിന് നാൽപ്പത് റക്കാത്തു മാത്രമാണ് സുന്നത്ത് ഇരുപത്തിമൂന്ന് റക്കാത്ത് മാത്രമാണ് സുന്നത്ത് ഇങ്ങനെ കടും വാശി പിടിക്കാൻ പാടില്ല പ്രവാചകൻ നിസ്കരിച്ചത് പതിനൊന്നാണ് എന്നാൽ പ്രവാചകൻ അനുവാദം കൊടുത്തപ്പോൾ അവിടെ രാത്രി നിസ്കാരത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടെ എണ്ണത്തിൻ്റെ ഒരു ചർച്ച തന്നെ ഇല്ലാത്ത രൂപത്തിൽ റസൂൽ അള്ളാഹി സലൈ സ്വലമ്മ ഈ രണ്ട് വീതം നിസ്കരിച്ചുകൊള്ളുക രണ്ട് റക്കായത്ത് വീതം നിസ്കരിച്ചു കൊള്ളുക എന്ന് സ്വഹാബത്തിനെ പഠിപ്പിക്കുന്നു അതുകൊണ്ട് തന്നെ റക്കായത്തിൻ്റെ എണ്ണത്തിലല്ല പ്രസക്തി എന്നത് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട് ഇനി ഒരാൾ മൂന്ന് റക്കായത്താണ് നിസ്കരിക്കുന്നതെങ്കിലും അതും രാത്രി നിസ്കാരം തന്നെയാണ് ഇനി ഒരാൾക്ക് അഞ്ച് റക്കാത്ത നിസ്കരിക്കാൻ കഴിയുന്നതെങ്കിൽ ആ അഞ്ച് റക്കാത്ത് നിസ്കരിച്ചാലും രാത്രി നിസ്കാരം തന്നെയാണ് ഇനി മറ്റൊരു ചർച്ച നമ്മൾ മനസ്സിലാക്കേണ്ടത് സുന്നത്തിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുക എന്നതാണ് അപ്പോൾ സുന്നത്തിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുമ്പോൾ രാത്രി നിസ്കാരത്തിൽ ദൈർഘ്യമേറിയ റക്കാത്തകൾ കൂടുതൽ ആയത്തുകൾ ഓതുന്ന റക്കാത്തുകളെങ്കിൽ എണ്ണം കുറയ്ക്കാം അതല്ല വേഗം നിസ്കരിക്കുന്ന ഒരു പള്ളിയിലാണ് പോയിട്ടുള്ളതെങ്കിൽ അവിടെ എണ്ണം കൂട്ടലാണ് ഏറ്റവും അഫ്വലായിട്ടുള്ളത് കാരണം സുജൂതുകൾ വർദ്ധിക്കുന്നതോറും അള്ളാഹുലേക്ക് അടുക്കുന്നു അതിൻ്റെ നന്മകളും ശ്രേഷ്ഠതകളും നമുക്ക് ലഭിക്കുന്നു അപ്പോൾ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ഒരിക്കലും ഇരുപതും മൂന്നും ഇരുപത്തി മൂന്നും മാത്രമാണ് ശരി എന്നൊരിക്കലും വാദിക്കാൻ പാടുള്ളതല്ല തറാവീഹ് നിസ്കാരത്തിൻ്റെ എണ്ണത്തിൻ്റെ വിഷയത്തിൽ വിശാലതയാണ് നമുക്ക് വേണ്ടത് എന്നാൽ അതിൽ സുന്നത്തായി റസൂൽ ഉള്ളാഹി സല്ലു അലൈ പഠിപ്പിച്ച ചെയ്ത് കാണിച്ചു തന്നത് പതിനൊന്ന് റക്കാറ്റ് മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അതോടൊപ്പം പ്രവാചകനോടുള്ള ചോദ്യം എത്രയാണ് നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മസ്ന മസ്ന എന്ന് പറഞ്ഞ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് വേണമെങ്കിൽ എത്രയും നിസ്കരിക്കാം പക്ഷേ ഏറ്റവും ശ്രേഷ്ഠമായത് കൂടുതൽ ഖുർആാനിൻ്റെ ആയത്തുകൾ ഓദിക്കൊണ്ട് ദൈർഘ്യമായ റക്കാറ്റുകൾ അതിൻ്റെ റക്കായത്തുകളുടെ സമയം ദൈർഘിപ്പിച്ചുകൊണ്ട് ഓത്ത് വിശുദ്ധ ഖുർആാനിൻ്റെ പാരായണം വർദ്ധിപ്പിച്ചുകൊണ്ട് തറാവീ നിസ്കാരത്തിൽ നമ്മൾ ഓരോ റക്കായത്തിനെയും സമീപിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നതാണ് കൂടുതൽ സുന്നത്തിലേക്ക് അടുത്തു നിൽക്കുന്നത് പ്രവാചകൻ പ്രവാചകൻസ്ലമ ഒരു റക്കായത്തിൽ ബക്കറ വരെ ഓതി തീർത്തു എന്നാണ് ചില റക്കായത്തുകളിൽ ചില നിസ്കാരങ്ങളിൽ റസൂൽ അള്ളാഹി അഹുസ്ല ബക്കറയും ആലു ഇമ്രാനും പോലെയുള്ള ദീർഘമായ സുദീർഘമായ സൂറത്തുകൾ ഓതി തീർത്തു എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും അതുകൊണ്ട് തറാവീഹിൻ്റെ എണ്ണത്തിൻ്റെ വിഷയത്തിൽ ഇവിടെ ഒരു തീർപ്പ് കൽപ്പിക്കേണ്ടതുണ്ട് ഇരുപതും മൂന്നും ഇരുപത്തിമൂന്നും മാത്രമേ നിസ്കരിക്കാൻ പാടുള്ളൂ അതുമാത്രമാണ് സുന്നത്ത് എന്ന് വാദിക്കുന്ന ആളുകൾക്ക് ഹദീസിൻ്റെ ഒരു അരവരി പോലും ശരിയായി ഉദ്ധരിക്കാൻ ശരിയായ ഹദീസിനെ ഉദ്ധരിക്കാൻ സാധ്യമല്ല എന്ന് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് എന്നാൽ സൊഹൈഹായി റസൂൾ ഉള്ളാഹി സല്ലാഹു അലഹി വസല്ല നിസ്കരിച്ചത് ആ നിസ്കാരത്തിൻ്റെ പിന്നിൽ മമുമായി നിസ്കരിച്ച സൊഹാബി നമുക്ക് നമുക്കുദ്ധരിച്ച് തന്ന ഹദീസ് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കി അദ്ദേഹം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ഏതാണ് അത് എട്ടും മൂന്നും പതിനൊന്ന് എന്ന റക്കായത്തിൻ്റെ പതിനൊന്ന് റക്കായത്തിൻ്റെ എണ്ണത്തെക്കുറിച്ചാണ് ജാബിർ റതി ഉദ്ധരിച്ച ഹദീസ് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നത് അപ്പോൾ ഹദീസിൽ സ്ഥിരപ്പെട്ടത് പതിനൊന്ന് റക്കായത്താണ് ഒരാൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം ഒരല്പം രണ്ട് റക്കായത്ത് വീതം കൂടുതൽ നിസ്കരിച്ച് ഒരാൾക്ക് രാത്രി നിസ്കാരം അവസാനിപ്പിക്കുമ്പോൾ ഒറ്റയായി നിസ്കരിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക എന്നതാണ് രാത്രി നിസ്കാരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വിഷയത്തിൽ വിശാല ഹൃദയമാണ് നമുക്കുണ്ടാകേണ്ടത് ഒരു വിഷയത്തിൽ മാത്രം ഒന്ന് ഒരു റക്കാലത്തിൻ്റെ വിഷയത്തിൽ മാത്രം കടുംപിടുത്തം പിടിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും ഒരു വിശ്വാസിക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു കൂടുതൽ പഠിക്കാനും ആ പഠനത്തിനനുസരിച്ചുള്ള ജീവിതം നയിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വ ആ ഹൃദയ അലഹമുല്ലാ റബ്ബുലമീൻ അസ്സലാൻ ورحمه الله وبركاته